ഒരേ ഭാഗ്യലക്ഷ്മിയാണ് ഇവിടെ അതിജീവിതയുടെ കൂടെ ഇരുന്ന് കരയുന്നതും അവിടെ പീഡകന്റെ കൂടെ ആഘോഷിക്കുന്നതും, ഇല്ലേ? വേടൻ ഒരു ഡോക്ടറെ ബലാത്സംഗം ചെയ്തെന്നാണ് കേസ്. ആ വേടനോട് ഈ മാന്യന്മാരും മാന്യത്തികളൊക്കെ ചെയ്തത് എന്താ? വേടനെ വിളിച്ചിട്ട് സംസ്ഥാന അവാർഡ് കൊടുത്തു. ആർക്കൊരു പ്രയാസം ഉണ്ടായില്ല. മുൻകൂർ ജാമ്യത്തിൽ നിൽക്കുന്ന ഒരു അധമനെയാണ് ആഘോഷിക്കുന്നതെന്ന് നന്നായിട്ട് അറിഞ്ഞുകൊണ്ടാണ് ഇവരെല്ലാം കൂടെ വേടനെ പൊക്കിക്കൊണ്ട് നടന്നത്, ഇപ്പോഴും പൊക്കിക്കൊണ്ട് നടക്കുന്നത്, ഇല്ലേ? അതൊരു അതിജീവിതയല്ലേ? ആർക്കും ഒരു ദണ്ണം ഉണ്ടായില്ലല്ലോ. എനിക്ക് തോന്നുന്നു ആ അവാർഡ് ഫംഗ്ഷനിൽ ഭാഗ്യലക്ഷ്മി ഉണ്ടായിരുന്നു തോന്നുന്നു, അല്ലേ? ഇപ്പോൾ അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞ് വിതുമ്പുന്ന ഭാഗ്യലക്ഷ്മി, ബട്ട് ഇതേ ഭാഗ്യലക്ഷ്മി വേടനൊപ്പം ഒരു സ്റ്റേജിലുണ്ടായിരുന്നു.
കോടതി അല്ലെങ്കിൽ വിധി മാറ്റിമറിക്കാൻ, കാശ് കൊടുത്ത് മാറ്റിമറിക്കാൻ പറ്റില്ല, അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ?
എന്താണ് പറയാൻ പറ്റുക? ഇതുപോലെ ദിലീപിനും ബാധിക്കരുത്. ദിലീപിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ദിലീപിനെതിരെ ഒരു തെളിവും ഉണ്ടായിരുന്നില്ല. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാക്കിയ കള്ളക്കഥകളാണ് പിന്നീട് തെളിവുകൾ എന്നുള്ള പേരിൽ പ്രചരിപ്പിക്കപ്പെട്ടത്.
ചുമ്മാതൊരു പ്രതിയെ നമുക്കങ്ങനെ ഏഹ്, ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ.
ചെയ്യാം.
അപ്പൊ ഇങ്ങനെയാണ് ദിലീപിനെ പ്രതിയാക്കിയതെന്നാണ് പറയുന്നത്.
അതെ, അങ്ങനെയാണ്. എനിക്ക് തോന്നുന്നത് ജനം ടി വി ഒഴിച്ച് ബാക്കിയുള്ളവർക്ക് അസാമാന്യമായ വാശിയാണ് ദിലീപിനെ എങ്ങനെയെങ്കിലും താഴ്ത്തിക്കെട്ടാൻ.
അപ്പൊ ഇത് കണക്ക് തീർത്തതാണെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും കണക്ക് തീർക്കൽ ഇതിനകത്തുണ്ടായിട്ടുണ്ട്. ദിലീപിനെ നശിപ്പിച്ച് അടങ്ങൂ എന്നൊരു വാശി ചാനലിലുള്ളവർക്ക്, സിനിമയിലുള്ളവർക്ക് മനസ്സിലാക്കാം. ചാനലിലുള്ളവർക്ക് എന്താ ദിലീപിനോട് വാശി? അപ്പോൾ അതെന്തോ പെയ്ഡ് വാശിയാണ് എന്ന് സംശയിക്കേണ്ടി വരും.